നമസ്കാരം, തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത എക്കോ ഒരു സിനിമയ്ക്കും അപ്പുറത്ത് അത് ഒരു അനുഭവമാണ്. ആർക്കും സ്വന്തമാക്കാൻ കഴിയാത്ത, എന്നാൽ എല്ലാവരെയും സ്പർശിക്കുന്ന ഒരു നിഗൂഢ യാത്ര. മലയാള സിനിമയിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു metaphysical thriller സിനിമയാണ് Eko. Sometimes protection and restriction both look the same. ഇത് ഈ സിനിമയുടെ ഒരു തലവാചകമാണ്. ഒരു മനുഷ്യനെ, ഒരു മൃഗത്തെ, ഒരു ഓർമ്മയെ, ഒരു ഭൂമിയെ, ഒരു സമൂഹത്തെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ എത്രത്തോളമാണ് നിയന്ത്രിക്കുന്നത്, അതിനെ അടച്ചു വെക്കുന്നത്, എത്രത്തോളമാണ് തകർക്കുന്നത്? ഈ ഏറ്റവും പ്രയാസമുള്ള ഒരു ചോദ്യത്തിനാണ് എക്കോ എന്ന സിനിമ മറുപടി തേടുന്നത്. കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയ്ക്കും Kerala crime file season two എന്ന വെബ് സീരീസിനും ശേഷമുള്ള ദിൻജിത്തിന്റെ പുതിയ സിനിമയാണ് എക്കോ. ഒരു ആനിമൽ ട്രൈലജി ചിത്രങ്ങളിലെ മൂന്നാമത്തേത് എന്ന് ഈ ചിത്രത്തെ അടയാളപ്പെടുത്താം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ, അതായത് ഈ വർഷം മലയാളത്തിൽ ഇതുവരെ പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച ചിത്രമാണ് എക്കോ. ദിൻജിത്ത് അയ്യത്താന്റെയും ഏറ്റവും മികച്ച ചിത്രം. പ്രേക്ഷകന് എല്ലാം സ്പൂൺ ഫീഡിംഗായി നൽകുന്ന രീതിയല്ല, പ്രേക്ഷകനെ അംഗീകരിക്കുന്ന ഒരു സംവിധായകൻ, സംവിധായകനൊപ്പം സഞ്ചരിക്കാനുള്ള വെല്ലുവിളിയാണ് ദിൻജിത്ത് നമുക്ക് നൽകുന്നത്. ഈ ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയതും ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചതും Bahul രമേശാണ്. ലോഡ്ജ് മുറിയിൽ നിന്നും ഇറങ്ങി അപ്പൂട്ടിയുടെ ജീപ്പിൽ പോത്തൻ കയറുന്നത് മുതൽ നമ്മളും വനത്തിനുള്ളിലാണ്. ഈ ചിത്രത്തെ ഗംഭീരമാക്കുന്നതിൽ Bahul Ramesh വഹിച്ച പങ്ക് വളരെ വലുതാണ്. മുജീബ് മജീദിന്റെ സംഗീതം വനത്തിനൊപ്പമാണ്. ഓരോ നിമിഷവും കണ്ണിമ ചിമ്മാതെ ചിത്രത്തിൽ ശ്രദ്ധ വയ്ക്കാൻ പാകത്തിലുള്ള സൂരജ് എ എസിന്റെ എഡിറ്റിങ്ങും എടുത്തു പറയേണ്ടതുണ്ട്. ഈ ചിത്രത്തിന് ഒരു ടാഗ് ലൈൻ കൂടിയുണ്ട്, the infinite chronicles of Kuriachan. കുര്യച്ചനായി ഈ സിനിമയിൽ വിലസുന്നത് സൗരഭ് സച്ച്ദേവാണ്. ഹിന്ദി സിനിമാ നടനും അഭിനയ പരിശീലകനുമാണ് സൗരഭ്. രണ്ടായിരത്തി ആറിലെ കേരളത്തിൽ നടന്ന അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ അദ്ദേഹം സംവിധാനം ചെയ്ത് അവതരിപ്പിച്ച ഗുൾ എന്ന ചിത്രം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഈ സിനിമയിലെ സൂപ്പർ പെർഫോമൻസ് സന്ദീപ് പ്രദീപിൻ്റെതാണ്. ഫാലിമിയിലും ആലപ്പുഴ ജിംഖാനയിലും പടക്കളത്തിലും തിളങ്ങിയ സന്ദീപ് മലയാള സിനിമയിലേക്ക് സന്ദീപിൻ്റെ വഴി തുറന്നു വരികയാണ്. പീയൂസ് എന്ന കഥാപാത്രത്തെ എക്കോ എന്ന സിനിമയിൽ സന്ദീപ് പൊളിച്ചു തകർത്തു. Narain ഉം Vineeth ഉം Ashokan ഉം Binu പപ്പുവും രഞ്ജിത്ത് ശേഖറും സഹീർ മുഹമ്മദും ഒക്കെ തങ്ങളുടെ റോളുകൾ ഗംഭീരമാക്കി. ഒരു ചെറു നോട്ടം കൊണ്ട് പോലും നമ്മളെ അത്ഭുതപ്പെടുത്തിയ ബിയാന മോമിന്റെ മലയാക്കാരിയായ പ്ലാത്തിച്ചെടുത്തി എ പ്ലസ് ആണ്. ബിയാനയുടെ പ്രകടനത്തെ എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല.
പ്ലാത്തിച്ചേടത്തിയുടെ ചെറുപ്പകാലം ചെയ്ത സിം ഷിം ഫെയും മനസ്സിൽ നിന്നും മായാത്ത കഥാപാത്രമാണ്. കേരള കർണാടക അതിർത്തിയിലെ മരണമൗനമുള്ള ഒരു മലമ്പ്രദേശം കാട്ടുകുന്ന്. കാട്ടുകുന്നിലെ മരങ്ങളും വനത്തിന്റെ മൗനവും ഓരോ വഴികളും ഓരോ നിഴലും കുര്യച്ചനെ കുറിച്ച് പറയുന്ന രഹസ്യങ്ങളാണ് ഈ സിനിമ. ഒരു ഡോഗ് ട്രെയിനറാണ് കുര്യച്ചൻ. അയാളുടെ ജീവിതം തന്നെ ഒരു ചോദ്യമാണ്. നായ്ക്കളെ വളർത്തുന്നത് സ്നേഹം കൊണ്ടാണോ? അവരെ ചങ്ങലയിൽ തളയ്ക്കുന്നത് സംരക്ഷണമാണോ? ആർക്ക് ആരാണ് കാവൽ? ഈ ചോദ്യങ്ങൾക്ക് സിനിമയിൽ ഉത്തരമൊന്നുമില്ല. പക്ഷേ പ്രേക്ഷകർ സ്വയം ഒരു കണ്ണാടി നോക്കി ഉത്തരം കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ഒരു കുട്ടിയെ നമ്മൾ വളർത്തുന്നു, സംരക്ഷിക്കുന്നു, ഇതൊക്കെ പറഞ്ഞ് അതിൻ്റെ സ്വാതന്ത്ര്യം നമ്മൾ തടയുകയല്ലേ? ഒരു സമൂഹത്തെ രക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്? നായ്ക്കളും കുര്യച്ചൻ്റെ കഥകളും കുറേ മനുഷ്യരുടെ വാദങ്ങളും എല്ലാം ചേർന്നൊരു മോറൽ ലാബ്രിന്താണ് ഈ സിനിമ. സിനിമയിൽ കുറേ പേർ കുര്യച്ചനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് സത്യത്തിൽ കുര്യച്ചൻ ഒരു യഥാർത്ഥ മനുഷ്യനല്ല, ഒരു പ്രതീകമായി മാറുകയാണ്. കുര്യച്ചൻ്റെ വ്യക്തിത്വം ഒരു സൈക്കോളജിക്കൽ കോൺട്രഡിക്ഷൻ കൂടിയാണ്. അയാൾ ഹീറോ ആയിരുന്നോ അതോ വില്ലനോ? ഇല്ലെങ്കിൽ ഒരു പരാജയപ്പെട്ട സംരക്ഷകനാണോ? അതുമല്ലെങ്കിൽ തൻ്റെ ലോകം രക്ഷിക്കാൻ അധികം ശ്രമിച്ച ഒരാളാണോ? അദ്ദേഹം കാണാതാവുന്നത് ഒരു സംഭവമല്ല, അത് ഒരു മനസ്സിൻ്റെ കറക്കം പോലെയാണ്. ഈ സിനിമയിലെ ഏറ്റവും അത്ഭുതകരമായ ക്രാഫ്റ്റ് അതിൻ്റെ സൗണ്ട് ഡിസൈനാണ്. വനത്തിലെ നിശബ്ദത തന്നെ ശബ്ദമാണ്. നായയുടെ അടുത്തും അകലെയുമുള്ള കുരകൾ, കാറ്റ് വീശുന്ന താളം, ഒരു മനുഷ്യൻ്റെ ശ്വാസം പോലും കേൾക്കുന്ന നിശബ്ദത, അങ്ങനെ നമ്മളെ ഫീൽ ചെയ്യിക്കുന്നതാണ് സിനിമ മുഴുവൻ. എക്കോ ഒരു എന്റർടൈൻമെന്റ് ത്രില്ലർ അല്ല. ഒരർത്ഥത്തിൽ അതിനെ ഒരു സ്ലോ ബേൺ ഫിലോസഫിക്കൽ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. ചിത്രം കാണുമ്പോഴും കണ്ടു കഴിഞ്ഞും നമ്മൾ പ്രേക്ഷകരിൽ അത് എരിഞ്ഞു കത്തും. ചിത്രത്തിലെ നായ്ക്കളെ കുര്യച്ചൻ സ്നേഹിച്ചു വളർത്തുന്നു, മികച്ച പരിശീലനം നൽകുന്നു, മികച്ച ഒരു മാസ്റ്ററാണ് അദ്ദേഹം. മാസ്റ്റർ പറയുന്ന അനുസരിച്ച് നായ്ക്കൾ ഇടപെടുന്നു, ജീവിക്കുന്നു. പക്ഷേ ഒരു ചങ്ങലയുണ്ട്. അത് അവർക്കൊരു സംരക്ഷണമല്ല, അവരുടെ തുറന്ന സ്വാതന്ത്ര്യത്തിൻ്റെ തടങ്കലാണത്. ഒരു സ്ത്രീയെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ ജീവിതത്തിന് ചുറ്റും നിർമ്മിക്കുന്ന അദൃശ്യ ചങ്ങലകളില്ലേ? കുടുംബം, സമൂഹം, നിയമം, മാതാപിതാക്കൾ എല്ലാവരും ചേർന്ന് സ്ത്രീയെ സുരക്ഷിതമാക്കുന്നു. പക്ഷേ അവളുടെ തീരുമാനങ്ങളെ, സ്വാതന്ത്ര്യത്തെ ആരാണ് സുരക്ഷിതമാക്കുന്നത്? ചിത്രത്തിലെ പ്ലാത്തിച്ചെടുത്തി ഇടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ ജീവപര്യന്തം അനുഭവിച്ചില്ലേ എന്ന്. സ്ത്രീ സ്വാതന്ത്ര്യം എന്നത് ആരെങ്കിലും അവളെ സംരക്ഷിക്കുന്നതല്ല, അവൾക്ക് സ്വന്തം ദിശകൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്നതാണ്. എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് ഞാൻ തന്നെ തീരുമാനിക്കാമോ? എൻ്റെ ഭൂമി, എൻ്റെ ശരീരം, എൻ്റെ സുരക്ഷ എൻ്റെ കൈകളിലാണോ? എക്കോ ഉണർത്തുന്നത് വലിയൊരു രാഷ്ട്രീയമാണ്. നമ്മളെ സംരക്ഷിക്കാൻ ലോകം ഒരുപാട് മതിൽ കെട്ടിയിട്ടുണ്ട്. പക്ഷെ ഓരോ മതിലും നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ നിശബ്ദ ശവക്കുഴിയാകാമെന്ന് എക്കോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആരും കാണുന്നില്ല എന്ന് കരുതി ബാഗിൽ നിന്നും കത്തി ഊരിയെടുക്കുമ്പോഴേക്കും നാല് ദിക്കിൽ നിന്നും ചോരയിറ്റുന്ന കൊലക്കൊരകളുമായി നമുക്കടുത്തേക്ക് മരണനായ്ക്കൾ എത്തിക്കഴിഞ്ഞിരിക്കും. മരണത്തിൻ്റെ ഒരു മണം, നമുക്കൊന്ന് അനങ്ങാൻ കൂടി കഴിയില്ല. ആര് ആരെവിടെ നിന്നാണ് ഈ മരണത്തെ അയക്കുന്നത്?